യാത്രകൾ ഏറെ ഇഷ്ടമാണ് അഹാന കൃഷ്ണയ്ക്ക്. വീട്ടുകാരുമായും ഫ്രണ്ട്സിനൊപ്പമായും തനിച്ചുമൊക്കെയായി നിരവധി സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട് താരപുത്രി. ഇൻസ്റ്റഗ്രാമിലൂടെയായി യാത്രാവിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുമുണ്ട്. അടുത്തതായി പോവാനുദ്ദേശിക്കുന്ന സ്ഥലം മുതൽ പിന്നീടുള്ള വിശേഷങ്ങൾ വ്ലോഗിലൂടെയായി കാണിക്കാറുമുണ്ട്. യാത്രകൾ പ്ലാൻ ചെയ്യാനും എല്ലാം അന്വേഷിച്ച് സെറ്റാക്കാനുമൊക്കെ പ്രത്യേക കഴിവാണ് അഹാനയ്ക്ക്. പോകുന്ന സ്ഥലം, താമസിക്കുന്ന ഹോട്ടൽ, കാണാനുള്ള സ്ഥലങ്ങൾ, ഷോപ്പിംഗ്, ഭക്ഷണം എന്നുവേണ്ട എല്ലാം പ്ലാൻ ചെയ്ത് ഭംഗിയായി നടപ്പിലാക്കി തരികയും ചെയ്യും. കൃത്യനിഷ്ഠതയുടെ കാര്യത്തിലും അമ്മു മുമ്പിലാണ്. രാവിലെ എഴുന്നേൽക്കാനും പുറത്തു പോവാനുമൊക്കെ അമ്മുവിന് ഇഷ്ടമാണ്. അമ്മുവിനൊപ്പമാണ് യാത്രയെങ്കിൽ കാത്തിരിപ്പിന്റെ മുഷിച്ചിൽ ഉണ്ടാവില്ലെന്ന് സിന്ധു കൃഷ്ണയും പറയാറുണ്ട്. അടുത്തിടെ ശ്രീലങ്കയിലേക്ക് പോയിരുന്നു. അഹാന മനോഹരമായ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ചോറും ചക്കക്കറിയും ചമ്മന്തിയും മാമ്പഴക്കറിയുമൊക്കെയായി ഗംഭീര ലഞ്ചായിരുന്നു കഴിച്ചത്. എയർപോർട്ടിനടുത്ത് തന്നെയായിരുന്നു ഹോട്ടൽ. ഈ ഭക്ഷണത്തിന് 10-ൽ 10 റേറ്റിംഗ് തന്നെയെന്നും അഹാന കുറിച്ചിരുന്നു. ബാലിയിൽ പോയപ്പോൾ പർച്ചേസ് ചെയ്ത കോസ്റ്റ്യൂമായിരുന്നു ഇത്തവണ ധരിച്ചതെന്നും അഹാന വ്യക്തമാക്കിയിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ എപ്പോഴാണ് വ്ലോഗ് എന്നായിരുന്നു ചോദ്യങ്ങൾ. നിമിഷ് രവിയുടെ ഫ്രെയിമിൽ അഹാന എന്നും ആരാധകർ കമന്റ് ചെയ്തിരുന്നു. അഹാനയുടെ വ്ലോഗിനായി കാത്തിരിക്കുകയാണെന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. എന്നാൽ ഇത്തവണ ഞാൻ വ്ലോഗ് ചെയ്യുന്നില്ലെന്നായിരുന്നു അഹാനയുടെ മറുപടി. ശ്രീലങ്കൻ യാത്രയുടെ വ്ലോഗ് ചെയ്യുന്നില്ല. നല്ലൊരു ട്രിപ്പായിരുന്നു അത്. ഈയിടെയായി ഞാൻ നല്ല തിരക്കിലാണ്. ഞാൻ എന്താണ് ഇപ്പോൾ ചെയ്യുന്നതെന്ന് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇപ്പോഴൊരു വ്ലോഗ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ. ശ്രീലങ്കൻ വ്ലോഗ് കാത്തിരിക്കുന്നവർ എന്നോട് ക്ഷമിക്കണം. അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഞാൻ വ്ലോഗ് എടുക്കാൻ ശ്രമിക്കാമെന്നുമായിരുന്നു അഹാന കുറിച്ചത്. കല്യാണത്തിനുള്ള തയ്യാറെടുപ്പിലാണോ, പുതിയ വീട് പണിയുകയാണോ, ഫ്ളാറ്റ് വാങ്ങിയോ തുടങ്ങിയ ചോദ്യങ്ങളാണ് പോസ്റ്റിന് താഴെയുള്ളത്. എന്റെ മറ്റൊരു മകൾ ക്രിസ്ത്യാനയാണ് വിവാഹം ചെയ്യാൻ പോകുന്നതെന്ന് അടുത്തിടെ കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. ഇതോടെയായിരുന്നു അഹാനയും നിമിഷും തമ്മിലുള്ള വിവാഹത്തിന് വീട്ടുകാർ പച്ചക്കൊടി കാണിച്ചുവെന്ന് ആരാധകർ മനസ്സിലാക്കിയത്. സിനിമാറ്റോഗ്രാഫറാവുന്നതിന് മുമ്പേ തന്നെ അഹാനയും നിമിഷും സുഹൃത്തുക്കളായിരുന്നു. ദിയയുടെ വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ അടുത്തത് ആരാണെന്ന ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. കൃത്യമായ മറുപടി തരാതെ ഒഴിഞ്ഞുമാറുകയായിരുന്നു അഹാന. വിവാഹം തീരുമാനിച്ചാൽ എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കുമെന്നായിരുന്നു അച്ഛനും അമ്മയും പറഞ്ഞത്. മക്കളുടെ വിവാഹം ഞങ്ങൾക്ക് വിഷയമേയല്ല. അതേക്കുറിച്ച് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യവും പക്വതയുമൊക്കെ അവർക്കുണ്ട്. അതേക്കുറിച്ച് അവർ തന്നെ തീരുമാനിക്കട്ടെ എന്നാണ് കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും പറയുന്നത്.